അങ്ങനെ ഞാനും വാങ്ങിച്ചു എമ്മയുടെ ഒറിജിനൽ മാട്രസ് കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ടൂള് കിട്ടി കേട്ടോ. ഈ ടൂൾ ഉപയോഗിച്ചിട്ടാണ് നമുക്കിനി ഇത് ഓപ്പൺ ചെയ്യേണ്ടത്. നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ ഏതാണോ സൈസ് വരുന്നത് ആ സൈസിലേക്ക് മാറുമെന്നാണ് കമ്പനി പറയുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവർ തന്ന ടൂൾ ഉപയോഗിച്ച് മാത്രമാണ് ഇത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. സ്ക്രാച്ചസ് വന്നു കഴിഞ്ഞാൽ ഇതിൽ വാറണ്ടി നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. നമുക്ക് പിടിക്കാനായിട്ട് നമുക്ക് രണ്ട് സൈഡിലും രണ്ടൊരു കുളത്ത് പോലെ തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് പിടിച്ച് തൂക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ആറ് നാല് സൈസാണ്. അതുപോലെ എട്ട് ഇഞ്ച് കനം വരുന്ന ഒരു സൈസാണ് വാങ്ങിയിരിക്കുന്നത്. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള സൈറ്റ് തന്നെ കിട്ടും കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല സ്മൂത്ത്നെസ് ഉണ്ട് ഇത് കിടന്ന് കിടക്കാൻ തന്നെ. അതേപോലെ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കാണുമ്പോൾ തന്നെ നല്ല പ്രീമിയം ലുക്കായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല സ്മൂത്ത്നെസ് ഉണ്ട് ഇതിൽ ഇരിക്കാനും കിടക്കാനൊക്കെ. അപ്പോൾ ഇതൊരു ഓർത്തോ പ്രഡിക്സ് ഓർത്തോപെഡിക്റ്റിക്കുള്ള ഒരു മെഡിക്കൽ മെഡിക്കേറ്റഡ് ഒരു ബെഡാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ഒരു നൂറ് ദിവസം ഇത് ഫ്രീ ട്രയലുണ്ട്. അതേപോലെ നൂറ് ദിവസം അത് കിടന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു കൊടുക്കാമെന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ പതിനഞ്ച് വർഷം ഫ്രീ വാറണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുൾ വാറണ്ടി പതിനഞ്ച് വർഷം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. അപ്പോൾ ഞാനിന്ന് മുഴുവനായിട്ട് നിങ്ങളുടെ വീഡിയോയിൽ പറയുന്നില്ല. എന്തായാലും ഈ ബെഡ് കിടന്ന കിടക്കാനൊക്കെ നല്ല രീതിയിൽ തന്നെ സുഖമുണ്ട്. ഇതിൽ കോഴിമുട്ട വെച്ചിട്ടുള്ള പരീക്ഷണമൊക്കെ ചെയ്യും. ഞാനതൊന്നും ചെയ്ത് കാണിക്കുന്നില്ല, പക്ഷേ വെറുതെ ഒരുപാട് ലാങ് അടിക്കേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇത് ബെഡ് എന്ന് പറയുന്നത് നല്ലൊരു ബെഡാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.